നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്, നമ്മളെ പല ആളുകൾ ബ്ലോക്ക് ചെയ്യാറുണ്ട്. ഒരുപാട് ആളുകൾ വാട്സപ്പിലൊക്കെ ഒന്ന് ചോദിക്കാറുണ്ട്, ബ്ലോക്ക് ചെയ്ത ആളുകൾക്ക് Chat ചെയ്യാൻ, Whatsapp ഇൽ Chat ചെയ്യാൻ എന്താണ് മാർഗ്ഗം എന്ന് പല ആളുകൾ ചോദിക്കാറുണ്ട്. അവർ വാട്സപ്പിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകും. നമുക്ക് Chat ചെയ്യാനോ അവരെ കോൺടാക്ട് ചെയ്യാനോ ഒരു മാർഗ്ഗവും ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് അങ്ങനെ ബ്ലോക്ക് ചെയ്ത ആളുകൾക്ക് Chat ചെയ്യാൻ ചെറിയൊരു ടിപ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ആരെങ്കിലും ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവരോട് Chat ചെയ്യാനോ മെസ്സേജ് അയക്കാനോ ഒരു പ്രത്യേക സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ പല ആളുകളും വിഷമിച്ചിരിക്കുന്നുണ്ടാകും. അപ്പോൾ അത്ര ആളുകൾക്ക് Google pay ഉപയോഗിച്ചുകൊണ്ട് Chat ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. Google പേക്കകത്ത് നമ്മൾ ആർക്കെങ്കിലും Chat ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരാൾക്ക് Chat ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് മെസ്സേജ് ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് ഓരോ കാര്യങ്ങൾ ഇതുപോലെ ഇങ്ങനെ മെസ്സേജ് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ Google പേക്കകത്തുള്ള മെസ്സേജ് നോട്ടിഫിക്കേഷനായിട്ട് പോകും. അതുകൊണ്ട് അവർക്ക് നോട്ടിഫിക്കേഷൻ കാണും. നോർമൽ മെസ്സേജ് അയച്ചാൽ പല ആളുകളും ശ്രദ്ധിക്കില്ലെങ്കിലും Google പേക്കകത്ത് മെസ്സേജ് വരുമ്പം പലരും ശ്രദ്ധിക്കും. അതുകൊണ്ട് Google പേക്കകത്ത് നിങ്ങൾക്ക് മെസ്സേജുകളൊക്കെ അയച്ചു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ മെസ്സേജ് അയച്ചാൽ എനിക്ക് റീപ്ലൈ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് റീപ്ലൈ അയക്കാൻ സാധിക്കും. കാണാൻ സാധിക്കും, എനിക്കൊരുപാട് മെസ്സേജ് വന്നത് കാണാം. ഞാൻ മെസ്സേജ് അയച്ചതിനൊക്കെ ഇതാ ഇതുപോലെ റീപ്ലൈ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇമോജികളൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ നിന്ന് കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഞാനത് കാണിച്ചു തരാം. ഞാനിവിടെ വാട്സപ്പിൽ നിന്ന് ഒരു ഇമോജി ഞാനിവിടെ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇതാ ഇതുപോലെ ഒരു ഇമോജി ഞാനിതുപോലെ കോപ്പി ചെയ്തെടുക്കുകയാണ്. Google പേയിൽ കൊണ്ട് ഇതുപോലെ പേസ്റ്റ് ചെയ്ത് കൊടുത്ത് നമുക്കിതാ ഇതുപോലെ ഇമോജിയും ആഡ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ടെക്സ്റ്റ് മാത്രമല്ല, ഇതുപോലെ ഇമേജ് നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് ഫോൺ പേയിലേക്ക് വരാം. ഫോൺ പേയിലാണ് കുറച്ചും കൂടെ സൗകര്യം കൂടുതലുള്ളത്. ഫോൺ പേയിലേക്ക് വന്നാൽ ഫോൺ പേയിൽ നമ്മൾ ഇതുപോലെ ഓപ്പൺ ചെയ്ത് നമുക്ക് ഏത് വ്യക്തിയാണോ പേയ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതുപോലെ പേയ്മെൻറ്റ് ചെയ്യാൻ എടുക്കുന്ന പോലെ ആ വ്യക്തിയെ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക. ആ വ്യക്തിയെ നമുക്ക് Chat ചെയ്യാൻ സാധിക്കും. ഇതാ ഫോൺ പേയിൽ Google pay പോലെ തന്നെ Chat ചെയ്യാൻ സാധിക്കും. ഇതിനകത്തുള്ള സൗകര്യം കുറച്ചുകൂടെ കൂടുതൽ ലഭിക്കുന്നത് ഇവിടെ നമുക്ക് അവസാനത്തിൽ Photo ആഡ് ചെയ്യാനുള്ളൊരു സൗകര്യമുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഫോട്ടോസുകൾ അയക്കാൻ സാധിക്കും. നേരത്തെ Google പേയിൽ നമുക്ക് ടെക്സ്റ്റ് മെസ്സേജും ഇമോജികൾ കോപ്പി ചെയ്ത് അയക്കാനും സാധിക്കുമായിരുന്നുള്ളൂ. ഫോൺ പേയിലും അതുപോലെ നിങ്ങൾക്ക് Chat ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ Google പേയിൽ Chat ചെയ്യാൻ സാധിക്കും. അതുപോലെ നമുക്ക് പേടിഎം ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ പേടിഎമ്മിൽ നിങ്ങൾക്ക് അത്തരത്തിൽ Chat ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ Whatsapp ഉം മെസ്സഞ്ചറും ഇൻസ്റ്റാഗ്രാമൊക്കെ ബ്ലോക്ക് ചെയ്താലും ടെൻഷൻ അടിക്കേണ്ട, ഈ മെത്തേഡുകളൊക്കെ ഉപയോഗിച്ച് അവരെ Chat ചെയ്യാൻ നിങ്ങൾക്ക് സഹായിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.